നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് നിയന്ത്രണങ്ങൾ മൂലം നാട്ടിലേക്ക് പോകാതെ യാത്ര നീട്ടിവെച്ചിരിക്കുകയായിരുന്നു ഒട്ടുമിക്ക പ്രവാസികളും. എന്നാൽ ഇപ്പോൾ കോവിഡ് സാഹചര്യം മാറി മറിഞ്ഞിരിക്കുകയാണ്. കേസുകൾ കുത്തനെ കുറഞ്ഞ സാഹചര്യത്തിൽ gulf രാഷ്ട്രങ്ങളെല്ലാം നിയന്ത്രണങ്ങൾ ലഘൂകരിച്ച് ഇളവുകൾ പ്രഖ്യാപിച്ചിരുന്നു. ഇത് പ്രവാസികൾക്ക് ഏറെ ആശ്വാസം നൽകുന്ന വാർത്തയായിരുന്നു. നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിച്ചവരെല്ലാം തന്നെ വലിയ പ്രതീക്ഷയിലായിരുന്നു. തങ്ങളുടെ ഈ സന്തോഷം പ്രിയപ്പെട്ടവരുമായി പങ്കുവയ്ക്കാൻ പ്രവാസികൾ നാട്ടിലേക്കുള്ള പാച്ചിലിലാണ്. ഇതാണല്ലോ അതിനുള്ള ബെസ്റ്റ് ടൈം. കുവൈറ്റിൽ യാത്രാ നിയന്ത്രണങ്ങൾ നീക്കിയതോടെ ആദ്യ ദിനം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലൂടെ ഇരുപത്തി മൂവായിരം യാത്രക്കാരാണ് സഞ്ചരിച്ചത്. ഇതിൽ പതിമൂവായിരം പേർ കുവൈറ്റിൽ നിന്ന് പുറത്തു പോവുകയാണ് ചെയ്തത്. ഇരുന്നൂറ്റി പത്ത് വിമാനങ്ങളാണ് ആദ്യ ദിനം സർവീസ് നടത്തിയത്. കുവൈറ്റിൽ ഇളവുകൾ പ്രാബല്യത്തിലായതിനു ശേഷം ആദ്യമെത്തിയത് ഇന്ത്യയിൽ നിന്നുള്ള ഇൻഡിഗോ വിമാനമാണ്. ഇന്ത്യ, ഇസ്തംബൂൾ, ബൈറൂത്ത്, ലണ്ടൻ എന്നിവിടങ്ങളിലേക്കാണ് കൂടുതൽ പേർ മടങ്ങിയത്. യാത്രാ നിയന്ത്രണങ്ങൾ നീക്കിയ ആദ്യ ദിനം പതിമൂവായിരം പേരാണ് കുവൈറ്റിൽ നിന്ന് പുറത്തു പോയതെങ്കിൽ പതിനായിരം പേരാണ് കുവൈറ്റിലേക്ക് വന്നതെന്ന് അധികൃതർ അറിയിച്ചു. കുത്തിവയ്പ് എടുക്കാത്തവർക്കും കുവൈറ്റിലേക്ക് വരാം. കുത്തിവയ്പ് എടുക്കാത്തവർക്ക് പി സി ആറും ക്വാറന്റൈനും വേണ്ട തുടങ്ങിയ ഇളവുകൾ പ്രാബല്യത്തിലായതിനു ശേഷം ആദ്യം എത്തിയത് ഇന്ത്യയിൽ നിന്നുള്ള ഇൻഡിഗോ വിമാനമാണ്. കുവൈറ്റ് അംഗീകരിക്കാത്ത കോവാക്സിൻ സ്വീകരിച്ചവർ ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നു. കുവൈറ്റ് അംഗീകരിച്ച നാല് വാക്സിൻ അല്ലാത്തവ സ്വീകരിച്ച പ്രവാസികൾ കുവൈറ്റിലേക്ക് വരാൻ കഴിയാതെ പ്രതിസന്ധിയിലായിരുന്നു. കുവൈറ്റിൽ കോവിഡുമായി ബന്ധപ്പെട്ട യാത്രാ നിയന്ത്രണങ്ങളിൽ ഇളവ് ഞായറാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നത്. വാക്സിൻ എടുക്കാത്തവർക്കും കുവൈറ്റിലേക്ക് വരാമെന്നതും വാക്സിൻ എടുത്തവർക്ക് പി സി ആറും ക്വാറന്റൈനും വേണ്ട എന്നുള്ളതും തന്നെയാണ് എടുത്തു പറയേണ്ട പ്രധാന മാറ്റം. ഇളവുകൾ സ്വദേശികൾക്ക് മാത്രമെന്ന വ്യോമയാന വകുപ്പിന്റെ ആദ്യ സർക്കുലർ ഇറക്കിയത് ഒരു ഘട്ടത്തിൽ നിരാശ സമ്മാനിച്ചെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറിനകം ഇത് തിരുത്തിയത് പ്രവാസികൾക്ക് ഏറെ ആശ്വാസകരമായി. കഴിഞ്ഞ ദിവസം വിമാന കമ്പനികൾക്ക് നൽകിയ സർക്കുലറിൽ കുവൈറ്റികൾക്ക് മാത്രമെന്ന ഭാഗം എല്ലാ യാത്രക്കാർക്കും എന്നാക്കി തിരുത്തുകയായിരുന്നു ചെയ്തത്. കഴിഞ്ഞ ആഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗമാണ് കോവിഡ് നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി വാക്സിൻ എടുക്കാത്തവർക്ക് ഞായറാഴ്ച മുതൽ കുവൈത്തിലേക്ക് പ്രവേശനം അനുവദിക്കാൻ തീരുമാനമായത്. കഴിഞ്ഞ ദിവസം ഡി ജി സി എ വിമാന കമ്പനികൾക്ക് നൽകിയ സർക്കുലറിൽ വാക്സിൻ എടുക്കാത്ത സ്വദേശികൾക്ക് മാത്രമാണ് ഈ തീരുമാനം ബാധകം എന്ന് പരാമർശിക്കുകയായിരുന്നു. മന്ത്രിസഭാ തീരുമാനത്തിൽ ആശ്വസിച്ചിരുന്ന പ്രവാസികളെ ഇത് ഏറെ നിരാശപ്പെടുത്തിയിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ അധികൃതർ ഇത് തിരുത്തുകയാണ് ചെയ്തത്. കുവൈത്തിലേക്ക് വരുന്ന യാത്രക്കാർ ഇമ്മ്യൂൺ സ്റ്റാറ്റസ് ഉള്ളവരാണെങ്കിൽ പി സി ആർ സർട്ടിഫിക്കറ്റോ ഹോം ക്വാറന്റീനോ ആവശ്യമില്ല എന്നായിരുന്നു മന്ത്രിസഭയുടെ തീരുമാനം. എന്തായാലും പ്രവാസികളെല്ലാം ഇളവുകൾ ലഭിച്ചതോടെ നാട്ടിലേക്കുള്ള പാച്ചിൽ തുടരുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.